ഞാൻ Sudev K.R. ഇത് ഞാൻ പണിത വീടാണ്. ഇതിനകത്ത് എന്റെ ഒരു പഴയ സെപ്റ്റിക് ടാങ്ക് കൺവേർഷൻ ചെയ്തിട്ട് ബയോഡൈജഷൻ എന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് ഒരു വർഷമായിട്ട് ഞാൻ ഇവിടെ താമസിച്ചു വരുന്നു. ഞാൻ സെപ്റ്റിക് ടാങ്കിന് പകരം ബയോഡൈജസ്റ്റർ വെക്കാനുള്ള കാരണം സ്മെല്ലില്ല, അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വെച്ചതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്യാൻ ആളെ വിളിക്കണ്ട, വണ്ടി വിളിക്കണ്ട, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഫ്രീ ആണത്. ഇതിൽ നിന്ന് വരുന്ന വെള്ളം തൊട്ടടുത്ത കിണറുകളിലെ വെള്ളത്തിനെ മലിനമാക്കുന്നില്ല. അതുപോലെ തന്നെ ചെടികൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണത്. ഞാൻ ഈ ബയോ ഡൈജസ്റ്റർ എന്റെ അടുക്കളയുടെ ബാക്ക് സൈഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എനിക്ക് ബയോ ഡൈജസ്റ്റർ വെക്കണമെന്ന് തോന്നിയപ്പോൾ ഞാൻ സമുദ്രമായിട്ട് ബന്ധപ്പെട്ടു. അതിനനുസരിച്ച് അവർ ഡ്രോയിങ് എനിക്ക് തന്നു. ആ ഡ്രോയിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ എഞ്ചിനീയേഴ്സ് വന്നിട്ട് അവിടെ RCC tank install ചെയ്തു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്.